എൻ്റെ പൊന്നു, എന്തത് കാണുന്ന ബോണ്ടാണല്ലോ. നല്ല അസല് ബോണ്ടാണ് ഇന്നത്തെ സ്പെഷ്യല്. ഇതാ അടിപൊളി ബോണ്ട. ഇതാ ഏയ് ഇന്ന് വെറൈറ്റി ബോണ്ടകളാണ്. നല്ല സൂപ്പർ ബോണ്ട മക്കളെ, ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഏ കണ്ടോളി, തിന്നോളി. ഏ ഇതിൻ്റെ അഭിപ്രായമൊക്കെ പറയും നിങ്ങൾ, എങ്ങനെയുണ്ട് ബോണ്ടാന്നുള്ളത്. ഏ നല്ല സൂപ്പർ ബോണ്ട, കടകളിലൊക്കെ കിട്ടുന്ന അതേ ബ്രാൻഡഡ് സാധനം. ഏ ഒന്ന് തിന്ന് നോക്കി. ഇതാ നാല് മണി ചായ, നാല് മണി ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാവർക്കും കുടിക്കാം. വന്നോളി, പോന്നോളി, തിന്നോളി മക്കളെ, കുടിച്ചോളി. നല്ല സൂപ്പർ ഇതാ പാൽ ചായ, ഇതാ നല്ല സ്വയമ്പൻ ബോണ്ട. ഏ അപ്പം കണ്ടോളി കേട്ടോ. ഇതാണ് നമ്മുടെ ബോണ്ട.